പാലപ്പം ഉണ്ടാക്കാനായിരുന്നാലും കള്ളപ്പം ഉണ്ടാക്കാനായിരുന്നാലും എനിക്ക് ഒരേ മാവ് തന്നെയാണ് കേട്ടോ. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് പച്ചരിയാണ്. പിന്നെ കുറേ തേങ്ങാവെള്ളം കളക്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം ഒരു നാല് കപ്പ് തേങ്ങാവെള്ളം വേണ്ടി വരുമായിരിക്കും. പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ ഈ തേങ്ങാവെള്ളം ചേർക്കുന്നതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ഫെർമെൻ്റായി പുറത്തൊക്കെ കളയും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിനെ നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പച്ചട്ടിയിൽ ഒഴിച്ചെടുത്തിട്ട് നല്ല പൂ പോലത്തെ, പൂ പോലത്തെ എന്ന് വെച്ചാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്ര ടേസ്റ്റുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയത് ചിക്കൻ മപ്പാസാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം കേട്ടോ.